മീനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഒരു ചാക്ക് മീൻ.
ഒരു ചാക്ക് മീൻ. ആ പോരട്ടെ പോരട്ടെ. ആ അടിപൊളി മീൻ. മച്ചാന്മാരെ, അടുത്ത വല അടിക്കുകയാണ്. ഓ, വളരെ സ്മാർട്ടായിട്ട് അടുത്ത വല അടിച്ചിട്ടുണ്ട്. അപ്പോൾ വല അടിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ട ആകാശക്കോണിൽ കണ്ട മഴവില്ലാണ്. ഹലോ ഗൈസ്, വലിയ മീനുണ്ട് ഈ വലയിൽ. ഈ വലയിൽ വലിയ മീനുണ്ട്. ഒന്നല്ല രണ്ടല്ല, ഒന്നല്ല രണ്ടല്ല, ഒന്നല്ല രണ്ടല്ല. എടക്ക് എടാ മോനെ, എടാ മോനെ, പൊളിച്ച്. പോട്ടെ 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 പിറകിലോട്ട്.
ചാക്കട് മോനെ.
അപ്പോ ബക്കറ്റ് നിറഞ്ഞു, ഇനി ചാക്കെടുക്കടാ മോനെ, ചാക്കെടിഞ്ഞോട്ട്
ചാക്കട് മോനെ.
പൊളിച്ച്. അപ്പൊ ഇന്നത്തേക്ക് ഗ്രില്ല് ചെയ്യേണ്ട മീനാണിത്. നാളെ ഇനി ഗ്രില്ലാണ്. അവൻ്റെ ആ
നേരത്തെ കിട്ടിയതിനായിട്ട് വലുത് തന്നെ. ഇത് തന്നെ.
ഇതാണ് ഏറ്റവും വലുത്.
ഇത് തന്നെ ഏറ്റവും വലുത് കിട്ടിയ, ഇന്ന് കിട്ടിയതിൽ ഏറ്റവും വലിയ മീനാണ്. ഓ ആ അതതിൻ്റെ അകത്ത് കൊള്ളൂല ഏട്ടാ. ചാക്കെടുക്കാം,
ചാക്കുണ്ടാ?
ചാക്കുണ്ട്, വേഗം
ചാക്കുണ്ട് ചാക്കുണ്ട്. അടുത്തത് എന്താ, ഇനി കാര എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഓ അയ്യോ വല വിരിഞ്ഞില്ല ഗൈസ്. ഗൈസ് വളരെ കുരുങ്ങി വീഴുന്ന വലയാണ്. അപ്പോൾ അതിൽ മീനുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മീൻ ഉണ്ടെന്ന് പ്രതീക്ഷയല്ല, ആ വല വലിക്കുന്നത് കാണുമ്പോൾ തന്നെ മീൻ ഉണ്ട് എന്നതാണ് ഒരു കണക്ക് കൂട്ടൽ. വളരെ സാവധാനം ഓ അടിച്ച് തകർത്ത് കളയും. ആ പോരെ, നല്ലൊരു സൈസ്, നല്ല അടിപൊളി സൈസ് മീനാണ് കിട്ടിയത്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല സൈസ് മീനാണ്. ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ആ അടിപൊളിയായിട്ടാണ് വല ഇറങ്ങിയത്. അപ്പോൾ മീൻ നമുക്ക് കിട്ടും. അടുത്ത് നമ്മളത് വല എറിയാൻ പോവുകയാണ് വീണ്ടും. ആദ്യത്തെ വലയാണ്, നമ്മൾ ആദ്യത്തെ വലയാണെന്ന് എറിയുന്നത്. വാ, വളരെ മനോഹരമായിട്ട് വല എറിഞ്ഞിട്ടുണ്ട്. വലയ്ക്കകത്ത് മീനുണ്ട് ഗൈസ്, നല്ല ഒഴുക്കുമുണ്ട്. ഓ അടിപൊളി അടിപൊളി, പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ്. മീൻ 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 മീൻ, ചാള, അയല, ചൂര എന്തൊന്നുമില്ല. അയലുണ്ട് അയലുണ്ട് അയലുണ്ടാ. അതൊക്കെ കയറാറായി. ഇവിടെ നോക്കാം നമുക്ക്. ഓ വലിയ തുര വലിയ തുര വലിയ തുര വലിയ തുര, പൊളിക്കറുത്ത് രക്ഷപ്പെടുത്ത്. ഓ അതിൽ മീനില്ല കേട്ടാ ഗൈസ്. അപ്പോൾ ഇതിൽ മീനുണ്ടായിരുന്നു, ഇനി പോയാ ഉണ്ടോ? മീനുണ്ട്, അതാ ചാടിപ്പോയി. ഓ ആ ഉണ്ട് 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 ഉണ്ട്. ചാ ഒരു ചാട്ടം മാത്രമേ ചാടിയുള്ളൂ. ഒരു യമണ്ട ടൈപ്പ് പാലാവാണ് ഗൈസ്. ആദ്യത്തെ വിലയ്ക്ക് തന്നെ കിട്ടിയ ഒരു അടിപൊളി, വളരെ ഭാഗ്യമുള്ള നല്ല സൈസുള്ള ഒരു മാല കിട്ടി. അപ്പോൾ എല്ലാം കൂടെ അടിച്ച് കുരുക്കി ഇട്ടിട്ടുണ്ട്. ഒരു ചാട്ടം ചാടി അവിടെ വെച്ച്.
പക്കൽ ഇറങ്ങി കിടക്കും.
വേറെ പത്തില്ലേ?
ഇപ്പം രണ്ട് പക്കിലായിട്ട് കറങ്ങി കിടക്കുകയാണ് മീൻ. ഇപ്പോൾ ഒരു പക്കിൽ നിന്ന് നമ്മൾ അതിനെ എടുത്തു. ഇനി അടുത്തൊരു പക്ക് കൂടെ ഉണ്ട്. ആ തര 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 തര. അപ്പോൾ ഗൈസ്, അടിപൊളി നല്ല സൈസ് മാലാവാണ്. ആ താഴെ പോയി
ഉള്ളു ഉള്ളല്ലേ?
ഗൈസ്. വളരെ ശക്തമായ തിരയാണ്. അപ്പോൾ മാലാവ് കയറുന്നുണ്ട്. ആ വല വല ആ വല അടിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വല അടിച്ചിട്ടുള്ളത്. പക്ഷേ ഗൈസ്, ശക്തമായ തിരയാണ്. അതിശക്തമായ തിരയും ശക്തമായി മീൻ കിട്ടുന്ന സമയമാണ്. മീൻ കണ്ട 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 മീൻ കണ്ട മീൻ കണ്ട അടിപൊളി പൊളിച്ച് വെക്കാ. വലിയ മീൻ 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 ആദ്യം കിട്ടിയ പോലത്തെ വലിയ മീനാണ് ഗൈസ്. ഓ ദോ കൊണ്ട് പോ കൊണ്ടു അവിടെ ഇവിടെ നമ്മൾ കാണട്ടെ മീൻ.
നൂല് ഒറ്റ ഇടി.
ദോ ദോ പോണു ദോ പോണു ദോ പോണു. പിടി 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 അവനെ. ആ അതൊക്കെ പോട്ട്. ആ മോളറ്റത്ത് വന്നിടിച്ച് ഗൈസ്.
നേരെ നൂല് ഒറ്റ ഇടി. ഓ നൂല് നൂല്.
അപ്പോൾ നമുക്ക് ഈ വലയ്ക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. രണ്ടും തരക്കേടില്ല സൈസുള്ള മീനാണ്.
തിരക്കേടില്ല.
തരക്കേടില്ല എന്ന് പറയണ മോശമാണ്. ഇത്രയും സൈസുള്ള മീൻ കിട്ടിയിട്ട്.
കാർപ്പൊടി എന്താ തൂക്കാ സ്ഥിരം വേണം അവിടെ. അപ്പുറ സൈഡിലുള്ള തെളിഞ്ഞോളാം, മനസ്സിലായോ? ആ സൈഡാ.
അപ്പോൾ ഗൈസ്, നല്ല വലിയ മാലാവാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വല വലയിൽ മീനുണ്ട്. അടിപൊളിയാണ്. ഒരു രക്ഷ ഒരു രക്ഷയുമില്ലാത്ത മീനാണ്. ഉണ്ടല്ലോ, ടോപ്പ് മുതൽ താഴെ അറ്റം വരെ കണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഇങ്ങനെ എണ്ണാനൊന്നും വയ്യ. അതോ കൊണ്ട് പോണു മീൻ. ഗൈസ്, ഇന്ന് അത്യാവശ്യം സൈസുള്ള മീനാണ് കിട്ടുന്നത്. കണ്ടല്ലോ, ഒരു ചാളയുണ്ട്, ബാക്കി എല്ലാം മാലാവാണ് കേട്ടോ. കണ്ടാ ഗൈസ്, അടുത്ത വലയടിക്കാൻ പോവുകയാണ്. ആ നോക്കി നിൽക്കുകയാണ്. നല്ല ഒഴുക്കില്ലാതെ അടിക്കുകയാണ്. അടിപൊളിയായിട്ട് വല അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടൊരു ശയന പ്രദക്ഷിണം പോലെ ഓട്ടമായിരിക്കും. വല വലിച്ചു കയറ്റാം. വല കൊണ്ട് പോകുന്നതാണ്ടാ, നടന്ന് നടന്ന് അങ്ങ് പോകും. ഒഴുക്ക് കൊണ്ട് പോകുന്നതാണ് വരാതെ. അപ്പോൾ അടുത്തിന് തിര ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇന്ന് നല്ല ചാകരയുള്ള ദിവസമാണ്. അതാണ് ഇത്രയും കൊക്കുകൾ ഇവിടെ വന്നിട്ടുള്ളത്. ഗൈസ്, അടുത്ത വല മീനുണ്ട് എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ചാള ചാളയും മാലാവും കണ്ടാ.
അപ്പോൾ ഗൈസ്, അടുത്ത വല എറിയാൻ പോകണം. അതാ മീൻ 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 മീനിനെ കണ്ടെറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ വലയിൽ. ഗൈസ്, നമ്മൾ വല എറിയുകയാണ്. അപ്പോൾ അവിടെ ഒരു പാറ ഉണ്ട്, ഒരു മടക്കുണ്ട്. അവിടെ ചെമ്പല്ലി കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ വല എറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ശക്തമായ തിരയാണ്, മാമൻ വലിച്ച് കയറ്റുകയാണ്. മീനുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കെന്തെങ്കിലും കിട്ടിയോ നോക്കാം. ഗൈസ്, നമ്മളിതാ ആ മീനുണ്ട് കണ്ടല്ലോ. നമ്മൾ വല വലിച്ചു, അതിൽ ഒരു മീനുണ്ട്. ദോ പോണ്, ദോ പോണ്, ദോ പോണത്, ദോ പോണ്. അയ്യോ ചാടിടാ, ചാപ്പിടിയടാ. അപ്പോൾ കഴിഞ്ഞ വലയിൽ മാമന് മീനുണ്ടായിരുന്നു. നമ്മളാ മീൻ ഇവിടെ കിടന്ന് ചാടി കളിച്ചുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് വലയിൽ മീനുണ്ട്. നോക്കാം നോക്കാം. ചാകരയാണോ? Yes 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 guys guys, കണ്ടല്ല കണ്ടല്ല, ചാകരയാണ് ഗൈസ്. ഈ വല ചാകരയാണ് കേട്ടാ. അപ്പം ഗൈസ്, നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ചാടി കളിക്കുകയാണ്. നാല് മീൻ. അതാ വെള്ളം ഞെത്തി. അടുത്ത വല എറിയുകയാണ്. വാ, കറക്റ്റ് നടുക്കൊ നടുക്കുള്ള പൊഴിയിൽ തന്നെയാണ് വീഴുന്നത്. നല്ല താഴ്ചയുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതിൽ നിറച്ച് മീൻ കിട്ടണം, അതാണ് കണക്ക്. അവിടെ മീനുണ്ടെങ്കിൽ, മീനിൻ്റെ ചാല് മീൻ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ മീൻ കിട്ടണം. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വലയിൽ മീനുണ്ട്. ആ തുള്ളി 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 കളിക്കടാ, തുള്ളി കളിക്കടാ മാലാവേ, ചുറ്റി കളിക്കണ മാലാവ്. കട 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 കണ്ട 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 നമുക്കും കിട്ടി മാലാവ്. രണ്ട് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി നോക്കിയിട്ടെണ്ണ. ഏത്?
തിരുതാ തിരുതാ.
ആ തിരുത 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 കിട്ടി. മൂന്ന് ഒന്ന് നാല് അഞ്ച് മീൻ കിട്ടി കേട്ടോ. നമുക്കൊന്നിനെ
ആ സമയത്ത് കയറി ഇറങ്ങിക്കോ.
ഏത്?
ഇല്ല ഇല്ലേ സിംഗർമാർ.
അപ്പോൾ അങ്ങനെ വളരെ മനോഹരമായിട്ട് ആ ആ ആ വെള്ളം മതി അത് പറക്കാൻ. അപ്പോൾ ഗൈസ്, അണ്ണായി ഇറങ്ങി അടിച്ചിട്ടുണ്ട്. ഓ, അടിപൊളിയായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മളെ പൂഴാണ് വലയെറിയേക്കാം. സുരേഷ് വല എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ, വളരെ കടൽ പ്രക്ഷുബ്ധമാണിപ്പോൾ. വളരെ ഡേഞ്ചർ കണ്ടീഷനാണ് കടൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ നല്ല ശക്തമായ മഴയായതുകൊണ്ടാണ് ഇത്രയും കലങ്ങൽ വെള്ളം കടലിലോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മളതാ വല എറിയാൻ കരുതി പോവുകയാണ്. അതിൽ മീനുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇറങ്ങി തന്നെ അടിക്കാൻ പോവുകയാണ്. ആ തിരയിൽ തന്നെ അടിക്കണം. ആ അടിപൊളി, വളരെ മനോഹരമായിട്ട് അടുത്ത വല അടിച്ചിട്ടുണ്ട്. അടുത്ത വല അതാ ആ തിരയിൽ ഇറങ്ങി അടിക്കുകയാണ്. ഞാനും ഇറങ്ങിപ്പോയി. എന്നിട്ട് ഞാൻ അതുപോലെ തിരിച്ചു കയറി അടുത്ത തിര വന്നപ്പോൾ.
അപ്പോഴാ നമ്മളാണ അതാ ഓ നല്ല തിര തള്ളായിരുന്നു കേട്ടോ. ആ അല്ല അടിച്ചിട്ടുണ്ട് വല. അപ്പോൾ ഒരു കൂട്ടം കൊക്കുകളൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മളെന്നും ചെറിയ മാലാവൊക്കെ കൊടുക്കുന്നതാണ്. ഇന്ന് ഒരുപാട് പേര് നിൽപ്പുണ്ട്. കൊക്ക് ഓടി വന്ന് ചെറിയ മീനിനെ തിരയിലാവപ്പെട്ടതിനെ പിടിച്ചു.
വലിയ മീൻ ഇവർക്ക് മീനാണ് കിണ്ടൽ.
അടാ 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 ആ മീന് അടിച്ചുകൊണ്ട് പോയാണ് കൊക്ക് മീനിനെ. അപ്പോൾ അടുത്ത ഓ വളരെ മനോഹരമായിട്ട് അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ആ വല നല്ല ഒഴുക്കാണ്, ഇത്തോണ്ട് പോയി. ശക്തമായ തിര. അപ്പൊ ഗൈസ് അതിൽ മീനുണ്ട്. മീനില്ല. അപ്പോൾ ഗൈസ് അടുത്ത വല കരയിലാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നല്ല താഴ്ചയുണ്ട്. മീനിൻ്റെ പുറത്താണ് ഇറങ്ങിയത്. അപ്പോൾ അതാ മീൻ ചാടി ചാടി പോണു, കുഞ്ഞാ മീൻ.
പാറ ഇവിടെ എവിടെയാണ് കേട്ടാ?
അയ്യോ തിര വന്ന് തിര വന്ന് തിര വന്നണ്ട തിര വന്നടിച്ച്. അപ്പോൾ നമ്മ അണ്ണ അടുത്ത വല എറിയാണ്. ഓ വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വല വലിച്ച് കയറി. അപ്പോൾ വലയിൽ മീനുണ്ട്. ഒരു ചാളയും ഒരു ചാളയും അത്യാവശ്യം സൈസുള്ള ഒരു മാലാവുമാണ്. ഉണ്ടാ പിടയ്ക്കണ മാലാവ്, പിടയ്ക്കുന്നില്ല. ഉണ്ടാ പിടയ്ക്കണമെന്ന് പറഞ്ഞാൽ പിടയ്ക്കുന്നില്ല. അപ്പോൾ ഗെയ്സ് നമ്മൾ അണ്ണൻ്റെ വലയ്ക്ക് നല്ല കിടിലൻ മാലാവ് കിട്ടിയിട്ടുണ്ട് ഗെയ്സ്. നല്ല ഒന്ന് രണ്ട് മൂന്ന് എല്ലാം ചെറിയ സൈ അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്. ഓരോ നല്ല സൈസ് മീനുണ്ടല്ലോ ഈ വലയിൽ കിട്ടിയാണ്. രണ്ട് നാല് അഞ്ച് മാലാവ് ഈ വലയിൽ കിട്ടി. ഓ ഗായ്സ് ഗൈസ് ഓ വളരെ മനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. വല അങ്ങ് പോയി, നടുക്കടലിൽ പോയിട്ടുണ്ട്. അതാ ഓടയാണ്. അപ്പോൾ ഞാനും കടലിലായി. ഓ അത് ശക്തമായ തിര വീണ്ടും വരികയാണ്. മീനുണ്ടോയെന്ന് അറിയില്ല, നമുക്ക് കയറ്റുമ്പോൾ. ഹലോ ഗൈസ്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. ശക്തമായ തിരയാണ്. ഓ തിര അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മക്കളെ, ദേ മൊത്തം കൊളിപ്പിച്ച് നമ്മളെ. കടലിലാണ് നിൽക്കുന്നത്, നടുക്കടലിലാണ് നിൽക്കുന്നത്. ശക്തമായ തിരയാണ്. അപ്പോൾ മീൻ നമുക്ക് മിക്കവാറും എല്ലാ വിലയ്ക്കും കിട്ടുന്നുണ്ട് ഗൈസ്. ആ കട കട അടിപൊളി, വളരെ മനോഹരമായിട്ടുള്ളൊരു സൈസ് ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. അടിച്ച് ഏ അടിച്ച് മറിച്ചു ഗൈസ്.
മറച്ചു കളഞ്ഞേ.
ഗൈസ്, നമ്മൾ കൊക്കിന് കൊടുക്കാൻ കരുതി മീൻ ഇട്ടിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇതുവരെ വന്നില്ല കൊക്കൊന്നും, അല്ലെങ്കിൽ വന്ന് എടുക്കുന്നതാണ്. ഇന്ന് ഒരുപാട് കൊക്കിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. രണ്ട് കീളി ഉണ്ടായിരുന്നു, രണ്ടും രണ്ടിടത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
അയ്യോ പോയേ മീന് പോയേ. ആ
ആ അത് കാക്ക എടുത്തോണ്ട് ചേട്ടാ. കാക്ക എടുത്തപ്പം കൊക്കിന് വേണം. മണൽ പുതങ്ങിയിരിക്കുന്ന മീനാണ്. കട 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 അവ തിരിച്ചോടാതിരിക്കുകയാണ്. അതെല്ലാം കൊക്കിൻ്റെ ആക്കിയതാണ്. ഏയ് കൊക്കെടുത്ത് കൊക്കെടുത്ത് കൊക്കെടുത്ത്. അടുത്ത മാമൻ വല വലിച്ചിട്ടുണ്ട്. ആ അതിലും മീനുണ്ട് ഗൈസ്. കണ്ടല്ലോ മാല. അയ്യോ, അതോ ഒന്ന് താഴെ പോയി, അങ്ങ് ചാടി ചാടിപ്പോയി ഗൈസ്. നമ്മൾ അടുത്ത ഓ കൊക്കിന് കൊക്ക് തന്നെ എടുത്ത് കേട്ടോ. അടുത്ത മീനിട്ട് കൊടുത്തതാണ്. കൊക്ക് കഴിക്കുന്ന
മുള്ളു കൂടുതലായിട്ട് കൊക്ക് എടുക്കുന്നില്ല.
ആ കാക്ക എടുത്തു.
കാക്കയ്ക്ക് കൊടുത്തു. സൗഹൃദം സൗഹൃദം.
ആ അടുത്ത മീൻ കാക്ക എടുത്തു ഗൈസ്. അത്യാവശ്യമല്ല, നല്ല സൈസുണ്ട് കണ്ട, കാരപ്പൊടി പിടിച്ച് കയറ്റുന്നത്. അപ്പോൾ നമ്മളടുത്ത് വല എറിയാൻ പോയാണ്. അപ്പോൾ ചൂണ്ട എറിയേണ്ട ദിവസമായി ഗൈസ്. ഈ വലയിൽ തട്ടി ഒരു വലിയ മാലാവ് തെറിച്ച് പോയി. അപ്പോൾ വലയിൽ മീനുണ്ടോ എന്ന് നോക്കണം. മീൻ കാണും, മീൻ കയറുന്നുണ്ട് നല്ല. ഓ ഓടി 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 കഴിഞ്ഞു വന്ന് ഗൈസ്. മീനുണ്ട്. എന്ത് മീനാണ്? ചാള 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 ഗൈസ്.
ഓട്ടം കിട്ടുന്നു ചേട്ടാ.
അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴും മീനുണ്ടോ നോക്കാം. അപ്പോൾ ഗൈസ്, ആ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അതിൽ മീനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഓ തിര ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. അടിച്ച് മറിച്ചെന്ന് തോന്നുന്നു വലയിൽ. മീനില്ല ഗൈസ്. അടുത്ത വല എറിയുകയാണ്. ഓ വളരെ സാവധാനം വല പൊക്കിയെടുത്ത് അങ്ങ് വെച്ചു. കറക്റ്റ് നടുപ്പൊഴിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഓടയാണ് ഓടയാണ് ഓടറ ഓടറ എന്നിട്ട് ഓടിക്കോ. അപ്പോൾ നമ്മൾ നടുപ്പൊഴിയിലാണ് വല അടിച്ചിട്ടുള്ളത്. അപ്പോൾ വല നിറച്ച് മീൻ കാണണം, അതാണ് കണക്ക് നമ്മളെ. ഒരു മീൻ ഇന്ന് നല്ല കലങ്ങൽ വെള്ളമായതുകൊണ്ടാണെന്ന് തോന്നുന്നു മീൻ ഇഷ്ടം പോലെ കയറുന്നുണ്ട്. ആ കട്ട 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 വീര് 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 വീര്. ആഹാ, ബോളിൽ കിടക്കുകയാണ്. ഒന്ന് ഒന്ന് ആ ശരി, ആ വലയിൽ മീൻ. ഇപ്പോഴാ ആ വലയിൽ രണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ദാ മുകളിൽ കിടക്കുന്നു, ഒന്ന് എടുത്തിട്ട്. ഗൈസ്, അടുത്ത വല എറിയാൻ പോയാണ്. ഓ, വല ഇറങ്ങിയിട്ടുണ്ട്. അടുത്തിന് നമ്മളും വല എറിയാണ്. വളരെ മനോഹരമായിട്ട് വീണ്ടും വല ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാ, മീന് തിരയിൽ കയറിയ മീനാണ് നമ്മളിപ്പം കാണുന്നത്. ടെക് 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 കളിച്ച് കളിച്ചിരിക്കുകയാണ്. അടുത്ത തിരയിൽ അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അടുത്ത് ആ വലയിൽ മീൻ മീനുണ്ട്, ഒരു ചെറിയ മീനുണ്ട് ഉണ്ടല്ലോ. ഇതിൽ ഉണ്ടാ, അതിലും ഒരു മീൻ ചാടിപ്പോയി, രണ്ട് മീനിന് അതിൻ്റെ അകത്തുണ്ട്. ഉണ്ടല്ലോ, നമ്മളെ കൊക്കുകളാണ്. അപ്പം പൊടി മീനിനെ കൊത്തി തിന്നാൻ കരുതി ഇരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്ത് വലയെറിയാൻ പോയാണ്. ആ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ആ തള്ളു വരെയാണ്. ആ തള്ളിൽ വലയെറിയും. ഓ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇപ്പോൾ അടുത്ത് മാമൻ വലയെറിയാൻ പോയാണ്. ആകാശ കാഴ്ചകളുണ്ടല്ലോ, ഇത്രയും മനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്നിവിടെ. അപ്പോൾ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. നിറച്ച് മീനാണ് ഇപ്പോഴും ഓരോ വലയ്ക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വലയിൽ എങ്ങനെയാണ് അവസ്ഥയെന്നറിയില്ല. മീന് ഉണ്ടോ? മീനില്ല. ഡാ മോനെ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് വല ഇറങ്ങിയത്. അപ്പോൾ ഓടയാണ്. എന്നിട്ട് ആകാശത്തിൻ്റെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്ര മനോഹരമാണ്. ഡാ മോനെ, ആ കാഴ്ച കണ്ടാ മോനെ, എന്ത് ഭംഗിയെന്ന് കണ്ടാ. വല വലിക്കുന്നതും അതുപോലെ തന്നെ ആകാശത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു ഒരു രക്ഷയുമില്ല ഏട്ടാ, അത്ര കാഴ്ചയാണ്. അപ്പോ ആ മീന് കണ്ടല്ലോ, ഇതാ വീണ്ടും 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 ആ കേട്ടാ, മീനെ എടുത്തിട്ട് പൊങ്ങില്ല, അത്രയും സൈസ് മീനാണ് കിട്ടുന്നത്. ഇനി കയ്യിലിരിക്കില്ല, താങ്ങണില്ല കയ്യിൽ. ആ എടുക്കാൻ വന്നപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയും അതിമനോഹരമായ മീൻപിടുത്തമാണ് കാണുന്നത്. അപ്പോ വളരെ രസകരമായിട്ട്. അപ്പോ ആ ചാമ്പിക്കോ. അപ്പോ ആ വലയിൽ മീനുണ്ട്. എങ്ങനെയാണ് വളരെ മനോഹരമായിട്ട് വലിച്ചു കയറ്റാണ്. ആ ഓ അടിച്ച് കുളിപ്പിച്ച് മീനുണ്ട്, മീനുണ്ട്. ഗൈസ്, അടുത്ത വല. ഓ വളരെ മനോഹരമായിട്ട് അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആകാശക്കോണിലൊരു കാഴ്ച കാണിച്ചു തരാം. കണ്ടോ, മാലാഖയാണ് ആകാശക്കോണിൽ. ഗൈസ്, വല ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത് മാമൻ വല എറിയാൻ പോവാണ്. നോക്കട്ടെ.
വല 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 ഏറി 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 ഏറി. ഓ, വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ വലയിലും മീനുണ്ട്. ഓ വള ഓ സൂപ്പർ മീനാണ്. Super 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 super. എല്ലാം ചെറിയ സൈസ് മീനാണ് കേട്ടോ. അടി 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 അടിച്ചു. ഇനി ഓടിക്കോ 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 ഓടിക്കോ. മീനുണ്ട്. മാലാവ് മാലാവ് എന്താ അതെന്തോന്ന്?
കൊഞ്ച് കൊഞ്ച് കൊഞ്ച്
What A beautiful. അതിമനോഹരമായിട്ട് വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകില്ല പുറകിലോട്ട്, കാരണം വല അടിച്ച് നിർത്തിയിട്ടുണ്ട്. ഒഴുക്കുണ്ട്, ആ ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട്. തിരയായതുകൊണ്ട് പുറകിലോട്ട് പോകില്ല എന്നാണ് വിചാരിച്ചത്, വലിക്കില്ല എന്ന്. എന്നാലും ആ അപ്പോൾ ഗൈസ്, ആ വലയിൽ മീനുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയതിൽ ചെറിയ ചെറിയ മാലാവുന്നല്ല
കൊഴുപ്പാ. ഫോൺ വിളിച്ചു പറയാ, ഏ ഫോൺ വിളിച്ചു പറയാ.
വല.
അങ്ങനെ മോളെ വിളിച്ചു കളഞ്ഞു മൊത്തം പറഞ്ഞിടല്ല.
ഗൈസ്, വലയിൽ മീനുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, അടുത്ത വല എറിയുകയാണ് ഗൈസ്. ഈ വലയിലും മീനുണ്ട്. കണ്ടാ, ചാള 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 ചാള. ഓ, അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അടുത്ത വലയിലും മീനുണ്ട്. ഒരു രണ്ട് മീൻ കണ്ടാ, ഒരു ചാളയും ഒരു മാലാവും. അപ്പോൾ ഗൈസ്, അടുത്ത വലയ്ക്ക് കിട്ടിയ മീനാണേ
ആറ്റ് വെള്ളം കൊടുക്കാൻ.
ഗൈസ്. അടുത്ത വലയിൽ കിട്ടിയ അതാ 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 വെള്ളം. അതിന് രക്ഷപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പം അങ്ങ് പോയി ഞാൻ. ഈ ഈ ചറുമ്പ വെള്ളം മതി ഞാൻ പോവാൻ.
ആര്?
മീന് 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 ചാകരയാണ്, ചാകര ചാകരയാണ് ഗൈസ്, ചാകര. കണ്ടാ, ഒരു വലക്ക് കിട്ടിയ മീൻ കണ്ടാ, ഇനിയും ഉണ്ട്. മാല കുറേ ദിവസം ആ കണ്ടാ, ഇപ്പോഴാണ് മീന് കണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മീനാണ് ഒരു വലക്ക് കിട്ടിയത്. ഒന്ന് രണ്ട് രണ്ട്.
ഇത്തരം പക്കട്ട പക്ക് കൂടുതലുണ്ട്.
മോ മൂന്ന് മൂന്ന്
എന്നാലും ഇത്ര മീൻ ഇതുപോലെ മീൻ ഇടുമ്പോഴേ ഇത്രയും വലിയ പക്കട്ടാണ് വലിയ മീനെല്ലാം കിടന്നത്.
നാല്
അല്ലെങ്കിൽ തല മാത്രം ഇങ്ങനെ ഇറങ്ങിയിരിക്കും, മനസ്സിലായോ?
അഞ്ച്
മീൻ ഇറങ്ങി എൻ്റെ പാട്ടിനങ്ങ് പോകും.
ആറ് ഏഴ്. അപ്പോൾ ഗൈസ്,
ഈ സൈസാ ഇതേ കുറച്ച് ചെറുതായി തൊലി കടിച്ചില്ലേ?
മീൻ വീണ്ടും അടുത്ത വലയ്ക്ക് നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അടുത്ത വലയിൽ കിട്ടിയ മീനാണ്. ഇനി വല എറിയുന്ന എടുക്കാൻ പറ്റൂല, രാത്രിയായി. കണ്ടാ, അപ്പോൾ നമ്മളെ ഒരു ചാക്ക് നിറച്ച് മീൻ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത ബക്കറ്റിലേക്ക്.
കൊഞ്ച് കയറി കരിമീൻ
ഗൈസ്, കരിമീനെ അറിയാം. എവിടെ കരിമീനൊന്നുമില്ല, മാലാവ് നിറങ്ങി കിടക്കണം.
മാല മീൻ കയറണുണ്ടേ, കൊഞ്ച് കിടക്കൂല. മനസ്സിലായോ? ഇത് പടക്ക മീൻ കണ്ണു വീഴാ കൊഞ്ച്.
ഓക്കെ ഓക്കെ ഗൈസ്, ഈ വലയും നിറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ബോണസായിട്ടൊരു ഞണ്ട് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഞണ്ട് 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 ഞണ്ട്
സുരേഷേ, ഞാൻ രണ്ട് വിലയേറിട്ടാ.
ഓ
നീ പിടിക്കണ കണ്ടപ്പോ ഒരു മോഹോടാ.
ഇതൊക്കെ തന്നെ വളരെ വെയിറ്റ് കണക്ക് കണ്ടാ. പക്ഷെ മീനുണ്ടെങ്കിൽ
ബക്കറ്റ് നിറഞ്ഞു, ഒരു ചാക്ക് നിറഞ്ഞു, ബക്കറ്റ് നിറഞ്ഞു. ഇനി അടുത്ത് കവറിലോട്ടാക്കാം. അപ്പോൾ ബക്കറ്റൊക്കെ നിറഞ്ഞു. അപ്പോൾ അതെന്തോ ആ മറ്റേ പ്ലാച്ചി. അപ്പോൾ ഇന്ന് ആദ്യത്തെ പ്ലാച്ചി കിട്ടി. അടുത്ത് കവറിലോട്ട് ആക്കി. കവർ ഏകദേശം ഫില്ലായി. ഇനി നമ്മളെ ചാക്ക് നിറഞ്ഞു, ബക്കറ്റ് നിറഞ്ഞു, ചാക്ക് നിറഞ്ഞു, ബക്കറ്റ് നിറഞ്ഞ്, കവർ നിറഞ്ഞു. ഗൈസ്, വീണ്ടും മീൻ കിട്ടി തുടങ്ങി. ഏ
പറഞ്ഞില്ല.
എന്തിനാ പറഞ്ഞ്? ഓ, വീണ്ടും മീൻ കൊണ്ടുപോകണം.
വൻ നഷ്ടമായിരുന്നു.
വരായിരുന്നെങ്കിൽ വൻ നഷ്ടമായിരുന്നു. മീൻ വേണ്ട. ആ സൈസുള്ളൊരു മീൻ, അത് ഫീമെയിലാണ്, അത് മെയിലും. തുള്ളിക്കളിക്കുന്ന മാലാവ് കുട്ടൻ. ഗൈസ്, അടുത്ത മീൻ കിട്ടി. രണ്ടെണ്ണം ഉണ്ട് ഇതിൽ, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണമുണ്ട്.
എന്താ മോനെ, ആദ്യത്തെ തേടാണ്.
ഏട്ടക്കൂരി
ഏട്ട ഏട്ട. ആ വിളി വിളി, ഇനി വിളിക്കൂല.
വിളി. ആ
കിട്ടിയാ?
ഇല്ല.
കിട്ടിയില്ല, രക്ഷപ്പെട്ടു.
മൂന്ന് മുകളിൽ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം കാര്യമായിട്ട് കിട്ടുമായിരുന്നു. ഗൈസ്, ഇന്ന് പിടിച്ച മീനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഒരു ചാക്ക് മീൻ.
ഒരു ചാക്ക് മീൻ. ആ പോരട്ടെ പോരട്ടെ. ആ അടിപൊളി. മീനിൻ്റെയൊക്കെ സൈസ് എന്ന് പറഞ്ഞാൽ അടാറ് സൈസാണ് കേട്ടാ. ഈ മീനൊക്കെ കണ്ട വന്ന് രണ്ട് ചാനൽ കൂടുതലുണ്ട്. അപ്പം ശരി. ഹലോ ഗൈസ്, കലങ്ങൽ വെള്ളമാണ്, വല വിരിഞ്ഞിട്ടില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ വലയിൽ മീനൊക്കെ ഉണ്ടോ എന്ന് നോക്കാം നമ്മളെ.